നമസ്കാരം. ഷേക്സ്പിയറിൻ്റെ വിഖ്യാത കൃതിയായ മാക്ബത്തിൽ ഒട്ടേറെ ക്രൂരകൃത്യങ്ങൾ ചെയ്ത് സ്വന്തം കാര്യം മാത്രം കാണുന്ന മാക്ബത്ത് ഒരു അശരീരി കേൾക്കുന്നുണ്ട്. അതായത് നീ ഇനി മുതൽ ഉറങ്ങുകയില്ല എന്ന്. പിന്നെ അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അയാൾ ചെയ്ത പ്രവൃത്തികളുടെ ഫലം അയാളെ വേട്ടയാടുകയായിരുന്നു. തൽഫലമായി അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നുമില്ലെങ്കിൽ പോലും ഇന്ന് ഉറക്കമില്ലായ്മ നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ഉറക്കശീലങ്ങളും ആരോഗ്യവും തമ്മിൽ വളരെ അഭേദ്യമായൊരു ബന്ധമുണ്ട്. കൃത്യമായി നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുക തന്നെ ചെയ്യും. ഇൻസോമിനിയ എന്നാണ് ഈ ഉറക്കമില്ലായ്മയെ വൈദ്യശാസ്ത്രത്തിൽ വിശേഷിപ്പിക്കുന്നത്. എത്രയോ പേർ ഈ ഒരു ദുരിതം അനുഭവിക്കുന്നവരുണ്ട്. പക്ഷേ ഇവരിൽ പലരും ഡോക്ടർമാരെ കാണുകയോ ഇതിന് ഫലപ്രദമായ ചികിത്സ നടത്തുകയോ ചെയ്യാതിരിക്കുന്നത് മൂലം വലിയ തോതിലുള്ള മറ്റ് പല രോഗങ്ങളിലേക്ക്, അതായത് ഡിമെൻഷ്യ, ഹൃദ്രോഗം, അതുപോലെ അർബുദം, തലച്ചോറിനെ ബാധിക്കുന്ന മറ്റ് പ്രശ്നങ്ങൾ തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടുകയാണ്. കൃത്യമായി നമ്മൾ ഡോക്ടറെ കണ്ട് ഇതിന് ചികിത്സ തേടിയാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ വരാനിരിക്കുന്ന മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുകയുള്ളൂ. കൃത്യമായി നമുക്ക് ഉറങ്ങാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നത്തെ പുതിയ തലമുറയിൽപ്പെട്ട പലരും രാത്രി വളരെ അധികം സമയം, അതായത് പുലർച്ചെ വരെയൊക്കെ ഉറക്കമുണർന്നിരുന്ന് നെറ്റ് കാണുകയും അതുപോലെ സുഹൃത്തുക്കളുമായി ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ ഇത് പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം പ്രവർത്തനങ്ങളെ തകിടം മറിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ അവർക്ക് ഉറങ്ങാനേ കഴിയുന്നില്ല. ഇതൊരു ആരോഗ്യ പ്രശ്നമാണ്. ചിലർക്ക് ഉറങ്ങാൻ കിടന്നാൽ ഒരുപാട് സമയം കഴിഞ്ഞായിരിക്കും ഉറങ്ങാൻ കഴിയുക. കാര്യം ഉറക്കം വരികയില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. മറ്റു ചിലരാകട്ടെ ചിലപ്പോൾ കിടക്കുമ്പോൾ അവർ പെട്ടെന്നങ്ങ് ഉറങ്ങും. ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ, ചിലപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂർ ഉറങ്ങി കഴിയുമ്പോൾ അവർ പെട്ടെന്നങ്ങ് ഉണരുകയും പിന്നീട് അവർക്ക് ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. ഇത് വല്ലാത്ത അസ്വസ്ഥത, ശാരീരിക അസ്വസ്ഥത നമുക്ക് പകൽ സമയത്ത് ഉണ്ടാക്കും. ആ വ്യക്തി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെ, അയാളുടെ പ്രവൃത്തികളൊക്കെ തന്നെ ഇത് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. പകൽ സമയത്തുള്ള നമ്മുടെ പ്രവൃത്തികൾ മൂലം നമ്മുടെ തലച്ചോറിൽ അടിഞ്ഞുകൂടുന്ന നിരവധി വിഷപദാർത്ഥങ്ങളും മറ്റുമൊക്കെ തന്നെ ഉണ്ട്. ഇവയെല്ലാം തന്നെ ശുദ്ധീകരിക്കപ്പെടുന്നത്, തലച്ചോറ് ഇവയൊക്കെ തന്നെ ശുദ്ധീകരിക്കുന്നത് രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. ഉറക്കം കൃത്യമായി നടന്നില്ലെങ്കിൽ ഈ ഒരു പ്രക്രിയ പൂർത്തിയാകാതെ വരും. അപ്പോൾ അങ്ങനെ ഇതെല്ലാം തലച്ചോറിൽ ഈ മാലിന്യങ്ങളും മറ്റും കെട്ടി നിൽക്കുന്നത് കാരണം dementia ഉൾപ്പെടെയുള്ള മാരകമായ പല രോഗങ്ങളും നമുക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനവും ഉറക്കവുമായി ഏറെ ബന്ധമുണ്ട്. ഹൃദയത്തിലേക്കുള്ള ധമനികളിലേക്കുള്ള രക്തഓട്ടവും മറ്റുമൊക്കെ തന്നെ നിയന്ത്രിക്കുന്നതിൽ ഈ നമ്മൾ ആ വിശ്രമ സമയം, അതായത് നമ്മൾ രാത്രി നന്നായി ഉറങ്ങുന്ന ആ സമയം ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇതിൽ പ്രധാനമായും തലച്ചോറ്, ഹൃദയം പോലെയുള്ള നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിലും സജ്ജീകരിക്കുന്നതിലുമൊക്കെ തന്നെ ഈ ഉറക്കം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കൃത്യമായി ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ ഹൃദയ ധമനികളെ ഇത് ബാധിക്കുകയും പിന്നീട് ഇത് ഹൃദ്രോഗമായി മാറുകയും ചെയ്യുന്നു. പലപ്പോഴും ഈ ഹൃദ്രോഗബാധ ഉണ്ടാകുന്ന പല ആളുകളിലും അതിന് മുമ്പ് ഉറക്കക്കുറവ് രേഖപ്പെടുത്തിയിരുന്നതായി പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയിലെ പ്രശസ്തമായ മയോ ക്ലിനിക്കിലാണ് ഇത് സംബന്ധിച്ച ഗവേഷണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഈ ഡിമെൻഷ്യയും ഹൃദ്രോഗവും ഒക്കെ പോലെയുള്ള രോഗങ്ങളുണ്ടാകുന്നതിൽ 40% പേരെങ്കിലും ഉറക്കക്കുറവ്, അതാ ഇൻസോമിനിയ മൂലം ബുദ്ധിമുട്ടുന്നവരാണ് എന്നാണ്. അതുതന്നെയാണ് ഇവരെ ഈ രോഗത്തിലേക്ക് എത്തിച്ചത് എന്നാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ ഉറങ്ങാൻ കഴിയുന്നില്ല, നമ്മുടെ വീട്ടുകാരുടെ അടുത്തും അടുത്ത സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ പലരും പറയാറുണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ഇതൊരു നിസ്സാര കാര്യമായി നമ്മളെ കണക്കാക്കുകയും അങ്ങനെ നമ്മളതിനെ അവഗണിച്ചതിൻ്റെ ഫലമായി പിന്നീട് മാരകമായ രോഗങ്ങളെത്തുകയും ചെയ്യുമ്പോൾ പോലും നമ്മൾ പലരും മനസ്സിലാക്കുന്നില്ല നമുക്ക് കൃത്യമായി ഉറങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ രോഗങ്ങൾ നമ്മെ പിടികൂടിയത് എന്ന്. 2018 നടന്ന ഒരു ഗവേഷണ ഫലം സൂചിപ്പിച്ചത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. പകൽ സമയത്ത് നമ്മൾ കുറച്ച് നേരം ഉറങ്ങുന്ന ആരോഗ്യത്തിന് നല്ലതാണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് സമയം ദീർഘനേരം പകൽ കിടന്നുറങ്ങുന്ന ചില ആളുകളുണ്ട്. ഇവർക്ക് രാത്രി ഉറങ്ങാൻ കഴിയാത്തൊരവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ മൊത്തം മാറുകയും ഇത് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, ഡിമെൻഷ്യ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യുമെന്ന് 2018 തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇപ്പോഴും വളരെ സജീവമായ ഗവേഷണങ്ങൾ തന്നെയാണ് ഈ രംഗത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തലച്ചോറിനെയും ഹൃദയത്തെ തന്നെയാണ് ഈ ഉറക്കമില്ലായ്മ അടിസ്ഥാനപരമായി ബാധിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളേറെ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമ്മൾ ഈ ഉറക്കമില്ലായ്മ അനുഭവപ്പെടുന്ന വ്യക്തികൾ കോർട്ടിസോൾ എന്ന ഒരു വസ്തു അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെയൊക്കെ തന്നെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊന്നാണ് ടൈപ്പ് 2 പ്രമേഹം. ഈ പ്രമേഹ രോഗത്തിനും ഇതുമായി ഉറക്കമില്ലായ്മയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. ഈ കൃത്യമായി നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധി ഏറ്റക്കുറച്ചിലുകളും മാറ്റം മറിച്ചിലുകളൊക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുകൊണ്ട് തന്നെ ശരീരം അമിതമായ തോതിൽ ഒരുപക്ഷെ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ ടൈപ്പ് 2 പ്രമേഹം എന്ന് പറയുമ്പോൾ വളരെ ശക്തമായ തോതിലുള്ള വളരെ ഡയബറ്റീസിൽ വളരെ കൂടിയ ഇനമായ ഈ ഒരു അസുഖം പിടിപെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പ്രധാനമായും ഹൃദ്രോഗം, തലച്ചോറിനെ ബാധിക്കുന്ന dementia ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, കടുത്ത പ്രമേഹം എന്നിവ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ നന്നായി ഉറങ്ങുക തന്നെ വേണം. നമുക്ക് ഉറക്കമില്ലായ്മ അനുഭവപ്പെടുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നിരന്തരമായി ഇതൊരു ഉറക്കമില്ലായ്മയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണുക തന്നെ വേണം. പലപ്പോഴും ചില ആളുകൾക്ക് കടുത്ത മാനസിക സംഘർഷം ഉണ്ടാകുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ അവർക്ക് ഉറങ്ങാൻ കഴിയാതെ വരും. അത് അവരുടെ മനസ്സിൻ്റെ ഒരു അസ്വസ്ഥത കൊണ്ട് കൂടിയാണ് സംഭവിക്കാറുള്ളത്. ചിലപ്പോൾ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമ്പോൾ പിന്നെ അവർക്ക് ഉറങ്ങാനും കഴിയും. അതേസമയം മാസങ്ങളോളം നമുക്ക് കൃത്യമായി ഉറങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉള്ളതെങ്കിൽ അത് രോഗമാണ് എന്ന് മനസ്സിലാക്കി ഇത് രോഗലക്ഷണമായി കണ്ടുകൊണ്ട് നമ്മൾ അടിയന്തരമായി ചികിത്സ നടത്തിയില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ തന്നെ ഏറ്റവും ദോഷകരമായ രീതിയിൽ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെയാണ് ഉറക്കമില്ലായ്മ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി ഇല്ലാതാക്കും എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ വളരെ പെട്ടെന്ന് ജലദോഷം, അതുപോലെ ഈ ഇൻഫ്ലുവൻസ, നമ്മൾ ഫ്ലൂ എന്ന് വിളിക്കുന്ന പനി, ഇതുപോലെയുള്ള ഈ പകർച്ചാ രോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോഴൊക്കെ തന്നെ വളരെ പെട്ടെന്ന് ആദ്യം ഈ പിടിപെടാൻ സാധ്യതയുള്ള ഇത്തരത്തിലുള്ള ഈ ഉറക്കമില്ലായ്മ അനുഭവിക്കുന്ന ആളുകളെ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഒരു കാര്യം ശ്രദ്ധിക്കുക, നന്നായി ഉറങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഉറങ്ങാൻ കഴിയാത്തൊരവസ്ഥ, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അതായത് നേരത്തെ കിടന്നാൽ നമുക്ക് ഉറങ്ങാൻ പറ്റാതെ വരിക, അതല്ലെങ്കിൽ ഉറങ്ങിയാൽ പോലും പെട്ടെന്ന് ഉണർന്നതിന് ശേഷം പിന്നെ അങ്ങോട്ട് ഉറങ്ങാൻ കഴിയാതെ മണിക്കൂറുകളോളം നമ്മൾ വെറുതെ കിടക്കുക തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾ അടിയന്തരമായി ഒരു ഡോക്ടറെ കാണുക, അക്കാര്യത്തിൽ ചികിത്സ നിശ്ചയിക്കുക. ഇതിനൊക്കെ തന്നെ കൃത്യമായ ചികിത്സ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ലഭ്യമാണ്. അങ്ങനെ ഭാവിയിൽ നിങ്ങൾക്ക് ബാധിക്കാൻ സാധ്യതയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും.